നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരുനാവായയിൽ ടൂറിസത്തിന്റെ മറവിൽ ബിയർ വൈൻ പാർലറുകൾ ആരംഭിക്കരുത്. kerala മദ്യനിരോധന സമിതി പ്രതിഷേധിച്ചു. തിരുനാവായയിൽ ടൂറിസത്തിന്റെ മറവിൽ ബിയർ വൈൻ പാർലറുകൾ ആരംഭിക്കാനുള്ള കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് kerala മദ്യനിരോധന സമിതി തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി ഗാന്ധി സ്മാരകത്തിന് സമീപം പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
പവിത്രമായൊരു ദേശത്ത്, നവമുകുന്ദ തിരുമുറ്റത്ത്, നവമുകുന്ദ തിരുമുറ്റത്ത്, വൈനും വേണ്ട ബീറും വേണ്ട, വൈനും വേണ്ട ബീറും വേണ്ട. ഭാരതപ്പുഴയോരത്ത്, ഭാരതപ്പുഴയോരത്ത്, പവിത്രമായൊരു തീരത്ത്, പവിത്രമായൊരു തീരത്ത്, വേണ്ടേ വേണ്ട മദ്യം വേണ്ട, വേണ്ടേ വേണ്ട മദ്യം വേണ്ട. മദ്യ നിരോധനം സിന്ദാബാദ്, മദ്യനിരോധനം സിന്ദാബാദ്. മദ്യ നിരോധന സമിതി സിന്ദാബാദ്, മദ്യനിരോധന സമിതി സിന്ദാബാദ്. മദ്യ നിരോധനം സിന്ദാബാദ്, മദ്യനിരോധനം സിന്ദാബാദ്. നവമുകുന്ദ തിരുമുറ്റത്ത്, നവമുകുന്ദ തിരുമുറ്റത്ത്, നവമുകുന്ദ തിരുമുറ്റത്ത്, നവമുകുന്ദ തിരുമുറ്റത്ത്, ഭാരതപ്പുഴയോരത്ത്, ഭാരതപ്പുഴയോരത്ത്, പവിത്രമായൊരു ദേശത്ത്, പവിത്രമായൊരു ദേശത്ത്, പവിത്രമായൊരു ദേശത്ത്, പവിത്രമായൊരു ദേശത്ത്, ബീറും വേണ്ട വൈനും വേണ്ട.
കുടുംബസമേതം ഉല്ലാസത്തിനു വേണ്ടി വരുന്ന പ്രാദേശിക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പരിധിയിൽ കൂടി മദ്യം ഒഴുക്കാനുള്ള സർക്കാരിന്റെ നീക്കം അപകടകരമാണെന്നും കെ ടി ഡി സിയുടെ ബിയർ പാർലറുകൾ ഘട്ടം ഘട്ടമായി ബാറുകളാക്കി മാറ്റുന്നതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നേരിടണമെന്നും അഭിപ്രായപ്പെട്ടു. അധികൃതർക്ക് ജനകീയ ഹർജി നൽകുമെന്നും തിരുനാവായിൽ ബിയർ പാർലർ ആരംഭിക്കാനുള്ള നടപടി തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അറിയിച്ചു. തിരുനാവായ ഗാന്ധി സ്മാരകത്തിന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധം malappuram ജില്ലാ മദ്യനിരോധന സമിതി പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി മുളയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ജലീൽ തൊട്ടിവളപ്പിൽ സമര പദ്ധതികൾ അവതരിപ്പിച്ചു. Tirur taluk secretary B P Saheer, ഭാരവാഹികളായ പൊറ്റമ്മൽ കോയാമുട്ടി എന്ന ബാവ, E P L Latheef, Hussain Kuttoor, Shihab Unniyalukkal, Rafeeq Ajithappadi, C P Moideenkutty, K K Kalam എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും ചർമ്മ പരിചരണത്തിനും ഏറ്റവും മികച്ച ചികിത്സ. Laser hair removal, hydra facial, laser tattoo removal, carbon peel treatment, hair ട്രീറ്റ്മെന്റുകൾ, ചർമ്മത്തിലുണ്ടാകുന്ന പാടുകൾ മാറ്റുന്ന വിറ്റലിഗോ സർജറി, കോസ്മെറ്റിക് ഗൈനക്കോളജി തുടങ്ങി ചർമ്മ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം. To look good now and ever after. Azeezia Health Plus Advanced Skin and Aesthetic Centre, Pottathapadi, Tirur.